കോഴിക്കോട് കോടഞ്ചേരി പുലിക്കയത്ത് നടക്കുന്ന മലബാർ റിവർ ഫെസ്റ്റിവലിൽ താരമായി കയാക്കർ 9 വയസ്സുകാരൻ റയാൻ വർഗീസ്. ഏറ്റവും പ്രായം കുറഞ്ഞ കയാക്കർ എന്ന വിശേഷണം കൂടി റയാന് സ്വന്തമാക്കിയിരിക്കുകയാണ്.
മലബാർ റിവർ ഫെസ്റ്റിവൽ കയാക്കിംഗ് മത്സരത്തിൽ മൂന്നാം ദിവസം കോടഞ്ചേരി പുലിക്കയത്ത് പുരോഗമിക്കുമ്പോൾ ഇന്നത്തെ താരം 9 വയസ്സുകാരൻ റയാൻ വർഗീസ്. എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലം താമരച്ചാൽ അറക്കാപ്പറമ്പിൽ ജോർജ് ഫിലിക്സ് പ്രിയ ദമ്പതികളുടെ രണ്ടു മക്കളിൽ ഇളയ മകനാണ് റയാൻ. താമരച്ചാൽ സെന്റ് മേരീസ് സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ കുത്തൊഴുക്കുള്ള മത്സരത്തിൽ പങ്കെടുക്കുന്നതെന്നും ഭാവിയിൽ വലിയ മത്സരങ്ങളിൽ പങ്കെടുത്ത് മെഡലുകൾ വാങ്ങണം എന്ന് തന്റെ ആഗ്രഹം എന്നും റയാൻ പറഞ്ഞു.
ഇതിലോട്ടേക്ക് ഞാൻ വരാൻ കാരണം നേരത്തെ കൊല്ലം എനിക്കിത് കാണാൻ പറ്റിയില്ല. Because എനിക്ക് ഇവിടെ പങ്കെടുക്കാൻ പറ്റാഞ്ഞ എന്റെ സൈസിലുണ്ടായിരുന്ന ബോട്ട് എനിക്കുണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, എനിക്ക് നന്നായിട്ട് ട്രെയിനിങ്ങും വേണമായിരുന്നു. അത് കാരണം എന്റെ അച്ഛൻ ഈ വർഷം എനിക്ക് ഋഷികേശിൽ ഇവരുടെ കൂടെ ട്രെയിനിങ് തരാൻ വേണ്ടി കൊണ്ടുപോയി. അന്നേരം എന്റെ ബോട്ടെന്ന് പറയുന്നത് 20 വർഷം പഴക്കമുള്ള ബോട്ടാ. പിന്നെ ഈ കോമ്പറ്റീഷന് ഞാൻ ഭയങ്കര ആഗ്രഹിച്ചായിരുന്നു ഇങ്ങനെ പോണമെന്നും. പിന്നെ ഞാൻ ഭയങ്കര പേടിയായിരുന്നു ആദ്യമൊക്കെ ബോട്ട് വെച്ച് മറിയാനൊക്കെ. പക്ഷെ ഇപ്പോൾ എനിക്ക് നല്ല ധൈര്യമൊക്കെ ഉണ്ട്. പിന്നെ ഈ വെള്ളത്തിൽ അധികം ട്രെയിനിങ് ഇല്ലാണ്ട് ചെയ്യുവാണെങ്കിൽ എക്സ്പേർട്സിന്റെ കൂടെയൊക്കെ ചെയ്യാൻ പാടുള്ളൂ.
റയാന്റെ പിതാവ് ഋഷികേശിൽ കൊണ്ടുപോയാണ് റയാനെ കയാക്കിംഗ് പഠിപ്പിച്ചത്. ഇന്ത്യയിലെ തന്നെ മികച്ച കയാക്കറായ, കഴിഞ്ഞ തവണ മലബാർ റിവർ ഫെസ്റ്റിവലിലെ റാപ്പിഡ് രാജ കിരീടം നേടിയ അമിത് താപ്പ എന്ന ഗപ്പു ആണ് റയാന്റെ coach.
And there are many international paddlers who we love compete with. Of course, the people are amazing. Food is amazing. So yeah, lovely, lovely place.
CD Saleem Kumar, Doordarshan News, Kozhikode.